ശമ്പള നിഷേധത്തിൽ പ്രതിഷേധിച്ച് കെ.എസ്.ആർ.ടിസി കരുനാഗപ്പള്ളി യൂണിറ്റിൽ 2 ദിവസമായി ബി.എം.എസിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ നടത്തിവരുന്ന സമരം തുടരുന്നു. മുഖ്യമന്ത്രി വാക്കുപാലിക്കുക, എല്ലാ മാസവും 5-ാം തീയതി ജീവനക്കാരുടെ ശമ്പളം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ അടിയന്തരമായി നടപ്പാക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു.
ശമ്പളമില്ലേ, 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 ശമ്പളമില്ലേ? ആർടിസിയിലെ തൊഴിലാളിക്ക്, ആർടിസിയിലെ തൊഴിലാളിക്ക്, ആർടിസിയിലെ തൊഴിലാളിക്ക്, ആർടിസിയിലെ തൊഴിലാളിക്ക്.
രണ്ടാഴ്ച പിന്നിട്ടിട്ടും കെ.എസ്.ആർ.ടിസി ജീവനക്കാരുടെ ചെയ്ത ജോലിയുടെ കൂലി ഇതുവരെ നൽകിയിട്ടില്ല. ഓരോ ജീവനക്കാരനും കുട്ടികളുടെ വിദ്യാഭ്യാസം, വൃദ്ധരായ മാതാപിതാക്കളുടെ മരുന്ന് വാങ്ങൽ തുടങ്ങിയ കാര്യങ്ങളിൽ തടസ്സപ്പെട്ട നിലയിലാണ്. അതുപോലെ തന്നെ 90% ജീവനക്കാർക്കും ബാങ്ക് ലോൺ ഉണ്ട്. ഈ ലോൺ ഗഡു 10-ാം തീയതി അടയ്ക്കേണ്ടതായിരുന്നു. കെ.എസ്.ആർ.ടി.സിയിലെ ജീവനക്കാർക്ക് വളരെ ഭീമമായ നഷ്ടമാണ് ബാങ്ക് വായ്പാ ഗഡു അടയ്ക്കാത്തതിനെ തുടർന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശമ്പളം അടിയന്തരമായി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിൽ ബി.എം.എസ് ജില്ലാ working president M R Ranjith, unit president Anoop, unit secretary Biju, unit treasurer ദിനേശിനെ കൂടാതെ യൂണിറ്റിലെ പ്രധാനപ്പെട്ട കാര്യകർത്താക്കളും തൊഴിലാളികളും പങ്കെടുത്തു. News bureau, Karunagappally.